നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വലിച്ചൊട്ടിച്ച് ഭിത്തി കേറ്റിട്ടുണ്ട് ഇന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് എന്ന് പറയാതെ വയ്യ. അമ്മാതിരി പ്രതികരണം, തീപ്പൊരി പ്രതികരണം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമ്മളൊക്കെ ഈ ഫേസ്ബുക്ക് തുറക്കാൻ നേരത്ത് കുറെ ശല്യങ്ങൾ കാണാറുണ്ട്. ഈ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, കിങ് ബോയ് എന്നൊക്കെ പറഞ്ഞ് കുറെ ഐറ്റങ്ങൾ കാണാറുണ്ടല്ലോ. ഇവിടെ കുറെ കോമാളിത്തരങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ കാണാൻ നേരത്തെ എങ്ങനെയെങ്കിലും ഒന്ന് അടച്ചു പൂട്ടി എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കാറുണ്ട്. ഫേസ്ബുക്ക് തുറക്കുന്നത് തന്നെ ശല്യമാണ് ഇവരെ കൊണ്ട്. ഇപ്പോ അങ്ങനെ വലിയ ശല്യമായിട്ട് മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപിയെ കൊണ്ട്. സുരേഷ് ഗോപി പറയുന്ന മണ്ടത്തരങ്ങളും കോമാളിത്തരങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൽ ഇതുപോലെ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. മൂപ്പർക്ക് ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരുടെങ്കിലും കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൂട്ടിയില്ലെങ്കിൽ എന്ന് ഉറക്കം വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ വടി കൊടുത്ത് സ്ഥിരം അടി മേടിക്കുന്ന ഒരു വ്യക്തിയായി മാറിയിട്ടുണ്ട് സുരേഷ് ഗോപി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം രേഖപ്പെടുത്തി. ഇങ്ങനെയായിരുന്നു: കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ജില്ലയാണത്രേ ആലപ്പുഴ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആലപ്പുഴക്കാരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ സുരേഷ് ഗോപിക്കെതിരെയൊക്കെ ഉയർന്നു വന്നിരുന്നു. സുരേഷ് ഗോപി ആലപ്പുഴക്കാർ തേച്ചൊട്ടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ദാ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് അതിഗംഭീരമായിട്ടുള്ള ഒരു മറുപടി സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലും വലിയൊരു അടി കിട്ടാനില്ല എന്റെ സുരേഷ് ഗോപി. എന്തായാലും ഞാനൊന്ന് വായിക്കാം. ഒരാൾ ആർ എസ് എസിൽ ചേർന്നാൽ എന്തു മാറ്റമാണ് വരുന്നത്? ചെരിപ്പൂരി വീട്ടിൽ കയറുന്നത് പോലെയാണ് ബുദ്ധിയും ബോധവും ഉപേക്ഷിച്ച് ആർ എസ് എസിൽ ചേരുന്നത്. ഇതിന്റെ നല്ല ഉദാഹരണമാണ് കേന്ദ്ര പ്രജാപ്രമുഖൻ ശ്രീ സുരേഷ് ഗോപി. ആ പ്രയോഗം എന്തായാലും കലക്കി. ആലപ്പുഴയുടെ സമരചരിത്രത്തെ അപഹസിക്കുന്ന ഈ മന്ത്രി പുങ്കവൻ ഇവിടേക്ക് വന്ന് ആലപ്പുഴയുടെ കാറ്റേറ്റാൽ, മണ്ണിലൊന്ന് തൊട്ടാൽ ഒരുപക്ഷെ മറ്റ് ചികിത്സകളില്ലാതെ ബാധിച്ചിരിക്കുന്ന ചിത്തഭ്രമം കുറച്ചു ഭേദമാകുമെന്ന് പ്രത്യാശിക്കാം. ആലപ്പുഴയിലെ കാറ്റിനും കടലിനും മണ്ണിനും വിണ്ണിനുമെല്ലാം ഒരു കഥ പറയാനുണ്ട്. ത്രസിപ്പിക്കുന്ന തൊഴിലാളി വർഗ പോരാട്ടത്തിന്റെ ഉജ്ജ്വല സമര ചരിത്രകഥ. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ സിന്ദാബാദ് എന്നാണ് എന്തായാലും ശിവപ്രസാദ് കുറിച്ചിട്ടുള്ളത്. ഇതിലെല്ലാം ഉണ്ട്, വേറെ ഒന്നും പറയാനില്ല. അമ്മാതിരി മറുപടിയാണ് സുരേഷ് ഗോപിക്ക് കൊടുത്തിട്ടുള്ളത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു മന്ത്രി പുങ്കവൻ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ ഈ മൂപ്പരൊക്കെ എങ്ങനെ കേന്ദ്രമന്ത്രിയായെന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ച് ഇരുന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഇതുപോലെ ഏറ്റവും മോശം ഒരു കേന്ദ്രമന്ത്രിയെ നമ്മൾ എവിടെയും കണ്ടു കാണില്ല. സ്വന്തം സംസ്ഥാനത്തോട് പോലും യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത, സ്വന്തം ജയിപ്പിച്ചുവിട്ട ജനങ്ങളോട് പോലും യാതൊരു കമ്മിറ്റ്മെന്റ്സും ഇല്ലാത്ത ഒരു അൾട്രാ വേസ്റ്റ് എന്ന് വേണമെങ്കിൽ സുരേഷ് ഗോപിയെ വിശേഷിപ്പിക്കാം. കഴിഞ്ഞ ദിവസം വേറൊരു കാര്യം കൂടി മൂപ്പര് പറഞ്ഞു, എല്ലാവരും കേട്ട് കാണും. അതായത് ഈ മെട്രോ റെയില് തൃശ്ശൂരിലേക്ക് കൊണ്ടുവരും എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പിന്നീട് സുരേഷ് ഗോപി തന്നെ ഇട്ടൊരു എഫ് ബി പോസ്റ്റ് എല്ലാവരും ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഇത് മുക്കിയിട്ട് പോരായിരുന്നു ഈ തള്ളൊക്കെ എന്ന് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ സുരേഷ് ഗോപി പറഞ്ഞതൊക്കെ വിഴുങ്ങി ഇപ്പോ ഒരു വല്ലാത്ത രീതിയിൽ ഓരോ ദിവസമൊക്കെ എന്തൊക്കെയോ ഉറക്കപ്പിച്ചയിൽ ഇരുന്ന് പറയുന്നത് പോലെയൊക്കെ കലിങ്കിന്റെ മുകളിലൊക്കെ ഇരുന്ന് പറയുന്നത് നമുക്ക് കാണാം. അങ്ങനെ സുരേഷ് ഗോപി ഓരോ ദിവസവും ഈ ആറാട്ടണ്ണനെയും കിങ് ബോയിയും അതുപോലെ തന്നെ അലിൻ ജോസ് പെരേരയും ഒക്കെ മറികടന്നുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടന്റെ അഭിനയം മുഴുവൻ പൊളിഞ്ഞു എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായി. സുരേഷ് ഗോപി കാട്ടിക്കൂട്ടിയ കാട്ടിക്കൂട്ടുകൾ മുഴുവൻ അഭിനയമായിരുന്നു എന്ന് ജനങ്ങൾക്കും മനസ്സിലായി. സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ താങ്കൾ ലോക പരാജയമാണെന്ന് എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായി. ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി എന്തൊക്കെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ മേടിച്ചു കൂട്ടുന്നു. എന്തായാലും സുരേഷ് ഗോപി മേടിച്ചു കൂട്ടുന്ന മേടി മേടിച്ചു കൂട്ടലുകളൊക്കെ കണ്ടിട്ട് സുരേഷ് ഗോപിയുടെ ഈ പോക്ക് ആണ് ഇനി മുന്നോട്ട് ആയിട്ടുള്ള പോക്കെങ്കിൽ എനിക്ക് തോന്നുന്നു ട്രോളന്മാരുടെ ഒരു വലിയ റാസാവായി ഈ ഒരു മന്ത്രി പുങ്കവൻ റാസാവ് മാറുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഇദ്ദേഹത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്തു തരാൻ കഴിയുക? എന്നിട്ട് പോലും ഇദ്ദേഹം ഒന്നും ചെയ്തു തരുന്നില്ല എന്ന് മാത്രമല്ല, ഒരു കലുങ്ക് സൗഹൃദ സദസ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുന്നുണ്ടല്ലോ, ജനങ്ങളെ വെല്ലുവിളിക്കാനും ജനങ്ങളെ ആക്ഷേപിക്കാനും ഒക്കെ വേണ്ടി നടത്തുന്ന ഒരു പരിപാടി. ആ പരിപാടിയിൽ എന്തൊക്കെയാണ് ഇയാൾ കാണിച്ചു കൂട്ടുന്നത്? എന്തൊക്കെ രീതിയിലുള്ള വെല്ലുവിളികളാണ് ജനങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്തായാലും ജനം ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്നുണ്ട് കേട്ടോ മിസ്റ്റർ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ എല്ലാ രീതിയിലുള്ള തന്ത്രങ്ങളും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി വീണ്ടും ഒന്ന് ഒരു മൈലേജ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലാണ് പഴയതുപോലെ ഒന്നും തന്നെ ക്ലച്ച് പിടിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങളായിരുന്നു. അതായത് ലൂർദ് മാതാവിന് കിരീടം വെക്കാൻ വേണ്ടി പോകുന്നു, അതുപോലെ തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി വലിയ രീതിയിലുള്ള നാടകങ്ങൾ കളിച്ചുകൊണ്ടാണ് ഇദ്ദേഹം നടന്നത്. ഛത്തീസ്ഗഡിൽ, മധ്യപ്രദേശിൽ ഇവിടെയൊക്കെ വലിയ രീതിയിൽ തന്നെ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ നടന്നിട്ടുള്ള അറ്റാക്കുകൾ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സുരേഷ് ഗോപി ആ വൈദികർക്ക് വേണ്ടി, ആ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് നമ്മൾ കേട്ടോ? ഇല്ല. ഇയാൾ അങ്ങനെയാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനം എന്തു തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയാലും അവർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് എക്കാലത്തും ഇയാൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്ത് നിലപാട്, ഏത് നമ്മുടെ സംസ്ഥാനത്തിന് വിരുദ്ധമായിട്ടുള്ള എന്ത് നിലപാട് സ്വീകരിച്ചാലും ആ നിലപാടിനൊപ്പം നിന്നുകൊണ്ട് കേന്ദ്രത്തിന് വേണ്ടി ജയ് വിളിക്കുന്ന ഈ ഒരു കേന്ദ്ര ദുരന്തത്തെ സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. മാത്രവുമല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ്? ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ കാണാൻ പാടില്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തട്ടിക്കേറുക, മാധ്യമപ്രവർത്തകരെ ആക്ഷേപിക്കുക. മാത്രവുമല്ല, ഇദ്ദേഹത്തിന് ഒരു ഒരു അറിയാമല്ലോ, പ്രത്യേക രീതിയിലുള്ള ചില പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു മനിതനാണ്. ആരെങ്കിലും കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കൈ ഒന്ന് കഴുകണം, കഴുകിയ ശേഷമൊക്കെയാണ് പുള്ളി ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയുള്ളൂ. അങ്ങനെ നിരവധി പല രീതിയിലുള്ള ആർക്കുമില്ലാത്ത പല പല ക്വാളിറ്റികളൊക്കെ ഉള്ള ഒരു മനിതനാണ് സുരേഷ് ഗോപി. പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി ജനങ്ങളെ സേവിക്കാൻ എന്ന് പറഞ്ഞ് ദാ ഇങ്ങനെ ഇറങ്ങി ജനങ്ങളെ പറ്റിച്ച് ജനപ്രതിനിധിയായി മാറിയത് എന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കേന്ദ്രമന്ത്രിക്ക് ആകെ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ കഴിയൂ. അതെന്താണ്? അഭിനയം. അഭിനയിച്ച് ജനങ്ങളെ പറ്റിക്കാനും അഭിനയിച്ച് ജനങ്ങളെ ഇങ്ങനെ പോക്കറ്റിലാക്കാനും മൂപ്പരെ കഴിഞ്ഞ ആളുള്ളൂ. പക്ഷേ റീൽ അല്ലല്ലോ റിയൽ. റീലിൽ നിന്ന് റിയലിലേക്ക് വന്നപ്പോൾ ഏത് അവിടെ നിന്ന് വിണ്ണിലെ താരകം ഭൂമിയിൽ കാല് ചവിട്ടി കഴിഞ്ഞപ്പോ അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് വിണ്ണിലെ താരകം വെറും ഏത് ഷിറ്റായിരുന്നു എന്ന്. ഇപ്പോ ഈ ഷിറ്റ് പല രീതിയിലുള്ള പല പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വെറും ഷിറ്റല്ല ഭൂലോക ഷിറ്റാണ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആലപ്പുഴയൊക്കെ ആക്ഷേപിച്ചത് വളരെ മോശമായി പോയി സുരേഷ് ഗോപി. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന നിലയിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രതികരണങ്ങളും ഈ കേരളത്തിന്റെ, ഈ കേരള ജനതയുടെ മനസ്സിന് ഏൽപ്പിക്കുന്ന മുറിവ് ചെറുതൊന്നുമല്ല. ഇത് സിനിമയല്ല, ഇത് ജീവിതമാണെന്ന് സുരേഷ് ഗോപി മറന്നു പോകരുത്. സിനിമയിൽ താങ്കൾ കുറെ തെറിയും കുറെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് കയ്യടി നേടുന്നത് പോലെ ഇവിടെ ജനങ്ങളുടെ മെക്കെട്ടേക്ക് കയറി ജില്ലകളെയൊക്കെ വലിയ രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ വലിയ ഹീറോ ആകാമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അതിനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരിക തന്നെ ചെയ്യും. താങ്കളെപ്പോലുള്ള ആളുകളെ തുറന്നു കാണിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പോ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സുരേഷ് ഗോപി പുതിയ ഗിമ്മിക്ക് നമ്പറുമൊക്കെയായി ഇറങ്ങിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പില് എന്തായാലും അവിടെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കണം, അല്ലെങ്കിൽ പെട്ടുപോകും. കേന്ദ്രത്തിൽ നിന്നുള്ള എന്തായാലും നിർദ്ദേശമാണ്. സുരേഷ് ഗോപി എം പി ആയ സ്ഥിതിക്ക് അവിടെ എല്ലായിടങ്ങളിലും ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടാകണം. ബി ജെ പി അവിടെ പഞ്ചായത്ത് ഇലക്ഷനിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ എല്ലായിടത്തും ജയിക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഓടി നടക്കുകയാണ്, നുണകൾ പറഞ്ഞും പല രീതിയിലുള്ള നമ്പറുകൾ ഇറക്കിയും ഒക്കെ സുരേഷ് ഗോപി നടക്കുകയാണ്. ഒരു കണക്കിന് സുരേഷ് ഗോപി ഇങ്ങനെ നടക്കുന്നത് നല്ലതാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. സുരേഷ് ഗോപി ഇങ്ങനെ എല്ലാ ദിവസവും വഷളത്തരവും മണ്ടത്തരവും പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള പാർട്ടികൾക്ക് എളുപ്പമായി ഇയാളെ കീഴ്പ്പെടുത്താൻ എന്നുള്ളതാണ്. ഇനി കീഴ്പ്പെടുത്താനൊന്നുമില്ല. നിലവിൽ തൃശ്ശൂരിലെ ജനങ്ങൾ എന്താ പറയണേന്ന് അറിയോ? ഞങ്ങൾക്ക് പറ്റിപ്പോയി ഗടിയായി, ഇതുപോലൊരു പണി കിട്ടാനില്ലട്ടാ. സത്യത്തില് ഏത് കെട്ട സമയത്താണെന്നറിയോ ഇയാളൊക്കെ ജയിപ്പിച്ചുട്ടെ എന്നാണ് തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പൊ പൊതുവിൽ പറയുന്നത്. തൃശ്ശൂരിലെ ജനങ്ങളുടെ അടുത്ത് എം പിയെ പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു പറയുന്ന മറുപടി കേട്ടതാ അടിച്ചു പോകും. അമ്മാതിരി കട്ടക്കലിപ്പിലാണ് തൃശ്ശൂരിലെ ജനങ്ങളുള്ളത്. എന്നിട്ടും ബി ജെ പിക്കാർ എന്താണ് പറയുന്നതെന്ന് അറിയും? ഞങ്ങൾ സുരേഷ് ഗോപിയെ കണ്ടുപഠിക്കുന്ന, സുരേഷ് ഗോപിയെ കണ്ടുപഠിച്ച് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവസാനം രാഷ്ട്രീയ ഭാവി പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ചങ്ങാതി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മുടെ ഈ ട്രോളന്മാരെ സംബന്ധിച്ച് അവർക്കൊരു വരുമാനമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ ഈ ചിരി ആരോഗ്യത്തിന് നല്ലതെന്ന് പറയുന്നത് കൊണ്ട് നമ്മളെയൊക്കെ സംബന്ധിച്ച ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാലിന്യമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പച്ചയായിട്ടുള്ള ഒരു സത്യമാണ്, യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.